നമസ്കാരം. എല്ലാ കള്ളന്മാർക്കും കപടനാട്യക്കാർക്കും പറ്റിക്കാൻ പറ്റുന്ന വിധത്തിൽ പാവങ്ങളായി പോയിരിക്കുകയാണ് മലയാളികൾ. ബോബി ചെമ്മണ്ണൂറും ഗോപൻ സ്വാമിയും മാത്രമല്ല, പി വി അൻവറും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻവറിനെ പോലെ കളങ്കിതനായ ഒരു കച്ചവടക്കാരൻ തൻ്റെ കള്ളക്കച്ചവടം കൊഴുപ്പിക്കാൻ വേണ്ടി പിണറായിയുടെ തണലിൽ ഇത്രകാലം ജീവിച്ചു. ഒടുവിൽ താൻ വിചാരിച്ചതുപോലെ തൻ്റെ കള്ളക്കച്ചവടം മുമ്പോട്ട് പോകാതെ വന്നപ്പോൾ പിണറായി വിരുദ്ധനായി ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ സാമൂഹ്യ നന്മയുടെ പ്രതീകമായി രംഗത്തെത്തിയിരിക്കുന്നു. നിരപരാധികളെ വേട്ടയാടുന്നതിൽ ആനന്ദം കാണുന്ന p v anwar അഴിമതി വിരുദ്ധ പോരാളിയാണെന്നും സത്യസന്ധനാണെന്നും വിശ്വസിക്കുന്ന തരത്തിലേക്ക് കുറെ വിഡ്ഢികൾ വീണു പോകുന്ന നാടിൻ്റെ അവസ്ഥയാണ് ഏറ്റവും ഖേദകരമായത്. ഇന്ന് പ്രതിപക്ഷത്തിന് ആവേശമായി മാറിയിരിക്കുകയാണ് p v anwar എന്ന ഏഴാം കൊല്ലി. അൻവറിനെ ചുമന്നുകൊണ്ട് നടക്കാൻ പ്രതിപക്ഷ നേതാക്കൾ മത്സരിക്കുകയാണ്. അവർ അദ്ദേഹത്തെ വിഡ്ഢിവേഷം കെട്ടിച്ച് പണി കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണോ എന്ന് പിന്നീട് തിരിച്ചറിയേണ്ടതാണ്. പക്ഷെ ഇന്ന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലൂടെ യു ഡി എഫിന്റെ ഭാഗമായി എം എൽ എയും മന്ത്രിയുമാകാം എന്ന് വിശ്വസിച്ച് മോഹിച്ച് നടക്കുന്ന അൻവർ വാസ്തവത്തിൽ പെരും കള്ളനാണ് എന്നതിൻ്റെ ഓരോരോ തെളിവുകൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത് അൻവറിൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. അൻവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് മലയോര കർഷകരുടെ രക്ഷകനായാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. അൻവർ ഉയർത്തിപ്പിടിച്ചത് ഇസ്ലാമിക രാഷ്ട്രീയമാണ് എന്ന് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ തിരിച്ചറിയുകയും അൻവറെ ചെറുത്തു തോൽപ്പിക്കാൻ അവർ ഒരുമിച്ച് നിൽക്കുകയും ചെയ്തതോടെയാണ് പെട്ടെന്ന് ഒരു ക്രൈസ്തവ സ്നേഹമുണ്ടാവുന്നത്. കോൺഗ്രസിൽ ആഭ്യന്തര ഭിന്നത ഉണ്ടാക്കിക്കൊണ്ട് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കി ക്രിസ്ത്യാനികളെ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞതുപോലും അൻവറിന്റെ കുരുട്ടുബുദ്ധിയുടെ ഭാഗമായിരുന്നു. അൻവർ വാസ്തവത്തിൽ പുറത്തേക്ക് പോയത് കള്ളക്കടത്തുകാർക്ക് കുടപിടിക്കുന്നതിന് നിന്നുകൊടുക്കാത്തത് കൊണ്ടാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. കള്ളക്കടത്തിന് പിന്നിൽ അൻവറാണ് എന്ന് പിണറായി അന്ന് തുറന്നു പറഞ്ഞത് മറന്നു പോവരുത്.
ആധികാരികമായ ഒരു റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യം. അത് പോലീസിനെ നിർവീര്യമാക്കാനാണ് എന്ന് പറയുന്ന ആ റിപ്പോർട്ട് ശരിയായതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളിലൂടെ നാടിനോട് ഞാൻ പറഞ്ഞത്.
ഇതാണ് അൻവറെ പ്രകോപിപ്പിച്ചതും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. എന്നാൽ പിണറായി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്നും കള്ളക്കടത്തുകാരുടെ സംരക്ഷണയിലാണ് അൻവർ മുമ്പോട്ട് പോകുന്നത് എന്നതിനുമുള്ള ഒരു തെളിവ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്. അൻവർ കഴിഞ്ഞ ദിവസം ജയിലിന് പുറത്തേക്കിറങ്ങിയ വീഡിയോ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണുക.
അൻവർ ജയിലിൽ നിന്നിറങ്ങിപ്പോയത് ഒരു ഇളം പച്ച നിറത്തിലുള്ള മിനി കൂപ്പറിലേക്കാണ്. ഈ മിനി കൂപ്പർ ഓടിച്ചതാരാണ്? ആ മിനി കൂപ്പർ ആരുടേതാണ്? പരിശോധിച്ചു നോക്കിയാൽ ഞെട്ടിപ്പോകും. മലപ്പുറത്തെ ഏറ്റവും കുപ്രസിദ്ധനായ സ്വർണ്ണക്കടത്തുകാരനായ മുഹമ്മദ് നിസാമാണത്. മുഹമ്മദ് നിസാമിന്റെ കാറിലേക്കാണ് അൻവർ പോയി കയറിയത്. മുഹമ്മദ് നിസാമാണ് കാർ ഓടിക്കുന്നതും. ഈ മുഹമ്മദ് നിസാം അജിത് കുമാറും സംഘവും വകവരുത്തി എന്ന് അൻവർ അവകാശപ്പെടുന്ന റിദാമിനെ കൊന്ന കേസിലെ പ്രതികളിൽ ഒരാളാണ് ഈ മുഹമ്മദ് നിസാം എന്ന് ഓർക്കണം. റിദാമിന് നീതി നേടിക്കൊടുക്കാൻ കൂടെ നിൽക്കും എന്ന് പറഞ്ഞ അൻവർ വാസ്തവത്തിൽ റിദാമിനെ കൊന്ന കേസിലെ പ്രതിയോടൊപ്പം ഊരു ചുറ്റുന്നു എന്നതിന്റെ തെളിവ് അൻവറുടെ മറ്റൊരു ഇരട്ടത്താപ്പിന്റെ ഉദാഹരണമായി മാറുന്നു. അന്ന് റിദാം വധക്കേസിൽ അൻവർ പറഞ്ഞതൊരിക്കൽ കൂടി കേൾക്കുന്നത് നല്ലതാണ്.
ഞാൻ ഈ മരിച്ച റിദാൻ ഫാസിലിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ള അവന്റെ റിദാന്റെ അനിയൻ ഉൾപ്പെടെ ഈ കേസുമായി ബന്ധപ്പെട്ട അവന് ഫാദറില്ല, എളാപ്പയാണ് കാര്യങ്ങൾ നോക്കുന്നത്. എളാപ്പ, അദ്ദേഹത്തിന്റെ അനിയൻ, ആ കുടുംബം, അവരുടെ ഉമ്മ, ഇവരുമായി വിശദമായി കാര്യങ്ങൾ രണ്ട് മൂന്നാല് തവണയായി സംസാരിച്ചു. അപ്പോ ആ കേസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അവർ പറയുന്നത്, ഈ കഴിഞ്ഞ പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ട് മരിച്ച റിദാൻ ഫാസിലിന്റെ സുഹൃത്തായ ഷാൻ അവിടെ വരികയും അത് ഷാൻ ഇങ്ങോട്ട് വിളിച്ചതാണ് എന്നും അല്ല റിദാൻ ഫാസിൽ അങ്ങോട്ട് ഫോണിൽ വിളിച്ചതാണ് എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ നിൽക്കുക, അതൊക്കെ ചെറിയ ചെറിയ കൺഫ്യൂഷനുകളാണ്. അവിടെ വരുന്നു, റിദാൻ ഫാസിൽ ഭാര്യയോട് പറയുന്നു, ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്, ഒരു പത്ത് പത്തര മണിക്ക് തിരിച്ചെത്തു. അപ്പോൾ വൈഫ് പറഞ്ഞു, പെരുന്നാളിന്റെ തലേ ദിവസമാണ്, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്കണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഈ കൊന്നു എന്ന് പറയപ്പെടുന്ന ഷാൻ ഒരു സ്കൂട്ടറുമായി അവിടെ വരുന്നു. എട്ട് മണിക്ക് അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു, അവർ പോകുന്നു. അതിനുശേഷം ആ കുട്ടി പറഞ്ഞ മൊഴി, ഞാൻ പറയുന്നതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ഓർമ്മ പശകളുണ്ടാവും, എന്നാലും കാതലായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ എട്ട് മണിയോടുകൂടി ഇവരവിടുന്ന് രണ്ടുപേരും പോകുന്നു. ഇറങ്ങുമ്പോൾ ഭർത്താവ് പറയുന്നു, ഞാനൊരു പത്തര മണിയാകും. ഭാര്യ പറയുന്നു, നിങ്ങൾ പെരുന്നാൾ തലേന്നാണ്, നിങ്ങൾ പെട്ടെന്ന് വരാൻ നോക്കും. അങ്ങനെ പോയി. പത്തര മണി കഴിഞ്ഞിട്ടും അതല്ല, അതിൻ്റെ ഇടയിൽ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് റിദാൻ ഫാസിൽ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഫോണിൽ ചാർജ് കുറവാണ്, ചിലപ്പോൾ ഫോൺ ഓഫായി പോകും എന്ന് ഒരു ഫോൺ സന്ദേശമോ ഫോൺ ഡയറക്റ്റായി വിളിച്ചുകൊണ്ടോ മെസ്സേജ് പറഞ്ഞുകൊണ്ടോ ഈ കുട്ടിയെ അത് ധരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ പതിനൊന്ന് മണിയായിട്ടും കണ്ടില്ല. പത്തരക്ക് എത്താം എന്ന് പറഞ്ഞതാണ്. സ്വാഭാവികമായിട്ട് ആ പറഞ്ഞ കൃത്യസമയത്ത് അങ്ങനെ വരുന്ന ആളുകളോ അതിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാകുന്ന നമ്മളൊക്കെ പോലെയുള്ള. ഇപ്പൊ പതിനൊന്ന് മണി വരെയും ഈ കുട്ടി വെയിറ്റ് ചെയ്തു. പതിനൊന്നരയായി. പതിനൊന്നരയായിട്ടും കാണാതായപ്പോ സ്വാഭാവികമായിട്ടും ഇവരുടെ ബന്ധുക്കളെ ആരൊക്കെയോ അവർ വിളിച്ചന്വേഷിച്ചു. അവരുടെ അടുത്തേക്കൊന്നും റിദാൻ എത്തിയിട്ടില്ല. പിന്നെ ഈ കുട്ടി അവരുടെ കുടുംബ സുഹൃത്തു കൂടിയായ ഈ റിദാൻ ഫാസിൽ സോറി ഈ ഷാനിനെ ഫോണിൽ വിളിക്കുക. ഷാനിനെ ഫോണിൽ വിളിച്ച് ചോദിച്ചപ്പോൾ ഇതുവരെ എത്തിയില്ല, നീനു നീനു എന്നാണ് വൈഫ് അവരെ വിളിച്ചത്. ഇവരൊക്കെ നീനു നീനു എന്നാണ് വിളിച്ചത്. നീനു ഇതുവരെ എത്തിയില്ല എന്ന് പറഞ്ഞു.
അനേകം പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് മുഹമ്മദ് നിസാം. സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കേസുകൾ, കൊലപാതക കേസുകളിൽ ഒക്കെ പ്രതിയായ നിസാമിന്റെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ അൻവർ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് ഓർക്കണം. എടവണ്ണ പോലീസ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ അൻപത്തിയൊന്ന് രണ്ടായിരത്തി പതിനഞ്ച്, ക്രൈം നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ് രണ്ടായിരത്തി പതിനാല്, ക്രൈം നമ്പർ അഞ്ഞൂറ്റി അൻപത്തി ആറ് രണ്ടായിരത്തി പതിമൂന്ന്, ക്രൈം നമ്പർ അഞ്ഞൂറ്റി നാല് രണ്ടായിരത്തി പതിനാല്, ക്രൈം നമ്പർ മുന്നൂറ്റി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ കേസുകളിലെ ഒക്കെ പ്രതിയാണ് ഈ പറയുന്ന മുഹമ്മദ് നിസാം. കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേസിലെ പ്രതിയും ഈ മുഹമ്മദ് നിസാം തന്നെയാണ്. കൊരട്ടി പോലീസ് സ്റ്റേഷൻ നാനൂറ്റി എൺപത്തി ഏഴ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന ക്രൈം നമ്പറിലെ കേസിലെ പ്രതിയും മുഹമ്മദ് നിസാം തന്നെ. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ അൻപത്തിയാറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കേസിലെ പ്രതിയും മുഹമ്മദ് നിസാമാണ്. തമിഴ്നാട് കരിമംഗലം പോലീസ് സ്റ്റേഷൻ മുന്നൂറ്റി അൻപത് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കേസിലെ പ്രതിയും മുഹമ്മദ് നിസാമാണ്. കൂടാതെയാണ് ഇയാളെ കാപ്പ കേസിൽ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങുകയായിരുന്നു. അതായത് അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ, മലപ്പുറത്തെ ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് തലവന്മാരിൽ ഒരാൾ, അയാളുടെ തണലിൽ, അയാളുടെ കാറിൽ ജയിലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അൻവറെ കൊണ്ടുപോകാനുണ്ടായിരുന്നത് അയാളാണ്. അൻവർ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത് എന്നത് ഇതിനേക്കാൾ വലിയ തെളിവ് വേറെ എന്താണ് വേണ്ടത്? അൻവറുടെ അതിര് കടന്നുള്ള നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് വാസ്തവത്തിൽ പിണറായിയുമായി തെറ്റിയത്. പിണറായിയോട് വിയോജിക്കുന്ന ആളാണ് ഞാൻ. ഈ അൻവറിനെ നീതിമാനും അഴിമതി വിരുദ്ധ പോരാളിയുമായി കൊണ്ടു നടക്കേണ്ട ഗതികേട് മലയാളിക്കുണ്ടെങ്കിൽ അത് കഷ്ടമെന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഈ അൻവർ മലയോര കർഷകരുടെ വനാവകാശ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? വനാവകാശ നിയമം മലയോര കർഷകർക്ക് നേരെയുള്ള വെല്ലുവിളിയാണ്. ഇതാദ്യം ജനങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിയ മാധ്യമ സ്ഥാപനം മറുനാടനാണ്. പ്രതിപക്ഷത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർ അവരുടെ അവകാശ സംരക്ഷണമടക്കമുള്ള ജാഥകളിലേക്ക് പോകുന്നു. ഘടകകക്ഷിയായ കേരള കോൺഗ്രസും സി പി ഐയും സർക്കാരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആ നിയമം തിരുത്തേണ്ടി വരും. ആ തിരുത്തുന്നതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാൻ അൻവർ രംഗത്തിറങ്ങുന്നത് വാസ്തവത്തിൽ കള്ളക്കടത്തുകാർക്ക് കുട പിടിച്ചുകൊണ്ടാണ്. അൻവറെ വിശ്വസിച്ചുകൊണ്ട് കേരളം നന്നാകുമെന്ന് ആരെങ്കിലും കരുതിയാൽ അവരെ വിഡ്ഢികളെന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ?